എൻ്റെ പേര് അനിൽ ആൻ്റണി. ഞാൻ വരുന്നത് മൈസൂരിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ കൊല്ലം മാർച്ചിലാണ്. ഉടമ്പടി എടുക്കാനായിട്ടുള്ള കാരണം മുഖ്യമായിട്ടും മദ്യപാനമാണ്. അപ്പോൾ എനിക്കിതിനെ തോന്നി തുടങ്ങി, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്നാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത് എങ്ങനെയാലും മാറ്റണം. അപ്പോൾ ഉടമ്പടിയെ പറ്റി ഞാൻ യൂട്യൂബിൽ കാണുകയും ചിലരൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടു. പക്ഷേ ഉടമ്പടി എടുക്കാനായിട്ടുള്ള ഒരു ഇങ്ങോട്ട് വരാനായിട്ടുള്ളൊരു സമയമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റായിട്ട് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഹൈ പ്രൊഫൈൽ ഫയല് എൻ്റെ കസ്റ്റഡിയിലായിരുന്നത്. ആ ഫയല് കാണാണ്ടായി. ഈ ഫയല് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഇരുപത്തെട്ട് കൊല്ലത്തെ സർവീസും പെൻഷനും ഇല്ല, ചിലപ്പോൾ അങ്ങനെ തന്നെ ജയിലിലേക്ക് പോകേണ്ടി വരും. അപ്പം ഞാൻ മാതാവിനോട് പറ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ആ അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. ഫയല് കിട്ടണം, ഇതാണ് മെയിനായിട്ട് എടുത്തത്. അപ്പം ഇങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് പോയി. ഉടമ്പടിയിലെ വ്യവസ്ഥകളെല്ലാം എൻ്റെ കയ്യിലാവും വിധം എല്ലാം ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇങ്ങനെ കഴിഞ്ഞു, ഒരു ആറ് മാസം കഴിഞ്ഞു, ഒരു അനക്കില്ല, ഫയലും കിട്ടുന്നില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. പിന്നെയും മാതാവിന് എല്ലാ കാര്യങ്ങളും അറിയാലോ, ഈശോട് പറയാ എനിക്ക് ഫയൽ കിട്ടണം, ഫയൽ കിട്ടിയില്ലെങ്കിൽ എന്താവാന്ന് അമ്മയ്ക്കറിയാം. അതിനിവിടെ ഉണ്ടാകുന്ന സ്ഥിതികൾ, അതിൻ്റെ സിറ്റുവേഷൻസ്, കുടുംബത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ, നെക്സ്റ്റ് അപ്പൻ ജയിലിൽ പോയാൽ മക്കൾക്കുണ്ടാകുന്ന പ്രോബ്ലംസ്, ഇതൊക്കെ അമ്മയ്ക്കറിയാം. അപ്പം ഇങ്ങനെ വിഷമിച്ച് ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു ആറ് മാസം മുമ്പ് എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യണ ഒരു ചെക്കൻ വന്നിട്ട്, എൻ്റെ എൻ്റെ സബോർഡിനേറ്ററാണ്, ആ മതി പറഞ്ഞ്, സാർ അന്വേഷിച്ചിരുന്ന ഫയൽ ഇതാണെന്ന് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ആദ്യം ആ ഫയലാണ്. ഇത് ആരെടുത്ത്, എവിടെ എടുത്ത്, എങ്ങനെ എടുത്തെന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഫയല് കിട്ടി. ഫയല് കിട്ടി. ഫയല് കൊടുക്കേണ്ട ആൾക്ക് തിരിച്ച് ഫയല് കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം മാതാവ് സാധിച്ചു തന്നു. ഈശോയുടെ ഈശോയുടെ ഈശോ അനുഗ്രഹിച്ചു. പിന്നെ മദ്യപാനം ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഇന്ന് വരെ ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. ഈ സാധനം ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ കഴിക്കാനായിട്ട് വേണ്ടാത്ത സാഹചര്യമുണ്ട്. എൻ്റെ എൻ്റെ സബോർഡിനേറ്റ്സും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും വിളിക്കും, പക്ഷെ ഞാൻ പോവാറില്ല. അവരുടെ കൂടെ ഞാൻ പോവില്ല. പിന്നെ ആ സാധനം കഴിക്കണമെന്ന് ഒരു ആഗ്രഹം പോലും മനസ്സിൽ വരുന്നില്ല. അത് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോകണല്ലോ, ഇപ്പോൾ പോകണില്ല, ഇപ്പോൾ അതിന് പോകണില്ല. പിന്നെ വീട്ടിൽ പ്രാർത്ഥന, പിന്നെ ബൈബിള് വായിക്കണ പണിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ബൈബിൾ വീട്ടിൽ മൂന്നാല് ബൈബിളുണ്ട്, ഷെൽഫിലിരിക്കും, നോക്കും. കുടുംബ പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് ബൈബിൾ എല്ലാവരും കൂടി വായിക്കും, അത്ര തന്നെ. അല്ലാണ്ട് ഒരു പേഴ്സണലായിട്ട് ബൈബിൾ വായിക്കുക ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഇപ്പോൾ ഉടമ്പടി തുടങ്ങിയത് തൊട്ട് ദിവസം മിനിമം അരമണിക്കൂർ ബൈബിൾ വായിക്കും. പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അതിന് ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടുണ്ട്, സെക്കൻഡ് സാറ്റർഡേ, ഫോർത്ത് സാറ്റർഡേ. ഈ ഈ രണ്ട് ദിവസം ഞാൻ കുമ്പസാരിച്ച് എന്താ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എന്തായാലും കുമ്പസാരിക്കും. പറ്റിയില്ലെങ്കിൽ ഒരു മാസം കൂടുമെങ്കിലും പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എന്തായാലും കുമ്പസാരിക്കും. എന്തെങ്കിലും പ്രശ്നമായിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ കുമ്പസാരിക്കും. ആവുന്നത്ര ദിവസം ഇപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടങ്ങില്ല. എട്ട് മണിന് സമയമുണ്ടെങ്കിൽ അപ്പച്ചനും അമ്മയും എൻ്റെ ഭാര്യയും മക്കളും ഇരിക്കും. ഞാൻ വരുമ്പോൾ ലേറ്റാവും, ഓഫീസിൽ കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റാവും, ഒമ്പത് മണി പത്ത് മണിക്കാവും. പക്ഷേ എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഇതുവരെ മുടങ്ങിയിട്ടില്ല. പിന്നെ വേണ്ടത്ര അനുഗ്രഹങ്ങൾ, വേണ്ടത്ര ലൈഫിൽ വേണ്ടത്ര ചേഞ്ചസ്, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാത്തത്, അനാവശ്യമായി സംസാരിക്കുക, വേറെ മറ്റേ ഗോസിപ്പുകൾ ചെയ്യുക, ഇതൊന്നുമില്ല. ഒക്കെ ഒരു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈഫ് തന്നെ ഒരു വേറെ ലെവലാണ്. വേറെ ലെവൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളില്ല, ചിന്തിക്കാറില്ല, ആലോചനകൾ, ഭാവനകൾ ഇതൊന്നും ഇപ്പോൾ വരാറില്ല. ഇങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫയൽ തന്ന് അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനായ ഈശോ മിശിഹായ്ക്കും ആയിരം ആയിരം നന്ദി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു.
വിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്നാൽ വ്യക്തമായിട്ട് നമ്മളത് കേൾക്കുമ്പോൾ തന്നെ ഉടമ്പടി അത്രയും ഗൗരവത്തോടുകൂടി എടുത്തു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത്, ഈ ദൈവികമായൊരു ഇടപെടലിന് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം കർത്താവ് പറയുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ള ആദ്യത്തെ സുവിശേഷ പ്രഘോഷണമായിട്ട് കർത്താവ് ഈ ലോകത്തിൽ. അപ്പോൾ ആദ്യം മാനസാന്തരത്തിൻ്റെ സുവിശേഷമാണ്. അതായത് ഫസ്റ്റ് എനിക്ക് ദൈവത്തിൻ്റെ ഒരു കൃപയുടെ ആവശ്യമുണ്ട്. ചിലപ്പോൾ അത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു ആവശ്യമുണ്ട്. ഇനി ദൈവത്തിലേക്ക് തിരിയാനായിട്ട് എൻ്റെ ഒരു സമയമായി, അല്ലെങ്കിൽ ഇത് ദൈവത്തിലേക്ക് ഒരു പ്രശ്നം വരുമ്പം ഒരു ആറ്റിറ്റ്യൂഡിൽ ഒരു ചേഞ്ച് ഉണ്ടാവണമല്ലോ. അപ്പം ഇതൊരു ദൈവത്തിലേക്ക് തിരിയാനുള്ളൊരു സമയമാണ്. അതിനൊരു കാരണമായിട്ട് മാത്രം ഒരു പക്ഷേ ആ ഫയൽ എങ്ങനെ കിട്ടിയെന്നുള്ളത് ഇപ്പോഴും ക്ലിയർ അല്ല. പക്ഷേ അത് ആ ഒരു നഷ്ടപ്പെടൽ, ആ ഒരു ടെൻഷനും ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം ഈ വ്യക്തിയുടെ ഒരു പക്ഷേ ആത്മാവിനെ കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ദൈവം അത് വിനിയോഗിച്ചു എന്നുള്ളതാണ്. അതാണ് റോമിൻ്റെ എട്ടിൻ്റെ ഇരുപത്തെട്ടിൽ പറയണത് പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിക്കും. ഒരു പക്ഷേ നമ്മൾ ഒരു വിഷമിക്കുന്ന സാഹചര്യമാണെങ്കിലും പിന്നീട് ഇങ്ങനെ തിരിച്ചു നോക്കുമ്പം ചില കുട്ടികളിവിടെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഒ ഇ ടി തോറ്റതും എനിക്കിത് നഷ്ടപ്പെട്ടതും എല്ലാം ദൈവം നഷ്ടപ്പെടുത്തിയതുപോലെ തോന്നും തക്ക വിധം ദൈവത്തിനെ കൂടുതൽ അനുഭവിക്കണം. അപ്പം അതിൻ്റെ പരിണിത ഫലം എന്തുകൊണ്ട് അത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറം ഈ ഒരു നഷ്ടപ്പെടൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെല്ലാം ദൈവ അനുഭവങ്ങളായിട്ട് മാറി. ഇപ്പോൾ ഒരു കുടുംബം മുഴുവൻ പ്രാർത്ഥനയിലേക്ക്, ഒരു ഗ്രഹനാഥനാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസ്തതയിലെടുക്കാവുന്നൊരു കാര്യമാണ്. ഒരു കുടുംബം മുഴുവൻ പ്രാർത്ഥനയിലേക്ക് വരുന്നു, വ്യക്തമായിട്ട് ഇപ്പോൾ സമയബന്ധിതമായിട്ടൊരു ടൈം ടേബിൾ, അത് കുമ്പസാരം എന്ന കൂതാശയ്ക്കാണെങ്കിലും ഉണ്ടാവുന്നു. വ്യക്തിപരമായിട്ടുള്ള ഒരു വിശുദ്ധീകരണം, അതാണ് ഇപ്പം ഒരുപാട് സമയം വേസ്റ്റാക്കാതില്ല, അല്ലെങ്കിൽ ഒരു കൂടുതൽ നന്മകൾ ചെയ്യാൻ ശ്രമിക്കുന്ന നമുക്ക് പേഴ്സണലായിട്ടൊരു സാങ്ക്ടിഫിക്കേഷൻ വരുന്നു. ഇപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്നുള്ളത് സാക്ഷ്യത്തിൻ്റെ അവസാനമാണ് പറയണത്. എല്ലാ സാക്ഷ്യങ്ങളും അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും അവസാനം അവർ പറയുന്നതാണ്, ഇപ്പോൾ ഷെൽഫിലിരുന്ന ബൈബിൾ തുറക്കപ്പെടുന്നു എന്നൊക്കെ പറയണത്, അല്ലെങ്കിൽ അരമണിക്കൂറിലേറെ ബൈബിൾ വായിക്കുന്നു എന്നൊക്കെ പറയണതും, ജീവിതത്തിൽ ഓരോ ദിവസവും ബലിയിൽ പറ്റുന്ന സാഹചര്യങ്ങൾ, ഓരോ സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ സാഹചര്യം അനുസരിച്ച് ബലിയിൽ പ്രയോറിറ്റി, അപ്പം പ്രയോറിറ്റി എപ്പോഴും ഈശോയിലേക്കും മാതാവിലേക്കും ലൈഫ് ക്രമീകരിച്ചു. അതിനുവേണ്ടി വ്യക്തമായൊരു ഡിസിഷനുണ്ട്. നന്മയില്ലാത്ത ചില ശീലങ്ങൾ പാടെ മാറ്റുന്നത്. അപ്പം വ്യക്തിപരമായിട്ടൊരു മാനസിക പരിവർത്തനമെന്നോ അല്ലെങ്കിൽ ദൈവിക ഇടപെടലെന്നോ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ഒരു ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം അത്ഭുതം നടക്കുന്നത് നിയോഗങ്ങളിലല്ല, വ്യക്തിയിലാണ്. അതാണ് സാക്ഷ്യങ്ങൾ സംഭവം. അപ്പോൾ ഒരു വ്യക്തി പൂർണ്ണമായിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു, ക്രിസ്തുവിലേക്ക് തിരിയുന്നു. ഈ തിരിയുവാനായിട്ട് പരിശുദ്ധ അമ്മ ആ നിയോഗങ്ങളെ വ്യക്തമായിട്ട് ഈശോയുടെ കയ്യിൽ അഡ്രസ്സ് ചെയ്ത്, ഒരു പക്ഷേ സാധ്യതകളുള്ളതോ ഇല്ലാത്തതോ എന്ത് തന്നെയാണെങ്കിലും വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് അമ്മ ഇടപെട്ട് കാര്യങ്ങൾ ക്രമീകരിക്കുന്നു. അവൻ പറയുന്നത് പോലെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ജീവിതം ക്രമീകരിക്കാൻ നമ്മളും തയ്യാറാവണം. അതാണ് ഇവിടെ ഈ വ്യക്തി പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഫോർമുലയാണ്, അത് ദൈവികമായൊരു രഹസ്യമാണ്. ഈ രഹസ്യങ്ങളാണ് ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് നമുക്ക് മുൻപിൽ ഈശോയും മാതാവും കൂടെ ചേർന്ന് വെളിപ്പെടുത്തി തരുന്നതും. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ പ്രതിയും ഒപ്പം ലഭിച്ച വിശ്വാസത്തിൻ്റെ വളർച്ചയെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.